പ്രമേഹത്തിൻ്റെ പ്രധാന ചികിത്സാ രീതിയായ ഇൻസുലിൻ തെറാപ്പി ഇഞ്ചക്ഷൻ രൂപത്തിലല്ലാതെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് സത്യമാവാൻ പോവുകയാണ്. നമസ്കാരം, welcome to AJ Endo Talks. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം അഫ്രീസ എന്ന ഇൻസുലിൻ തെറാപ്പിയെ പറ്റിയാണ്. ഈ തെറാപ്പിയെക്കുറിച്ച് ഞാൻ പറയാനുള്ള പ്രധാന കാരണം ഈ അടുത്ത് വന്നൊരു ന്യൂസാണ്. അതായത് സിപ്ല എന്ന ഫാർമ കമ്പനിക്ക് അഫ്രീസ എന്ന ഇൻസുലിൻ അവർ മാർക്കറ്റിങ്ങിനും ഡിസ്ട്രിബ്യൂഷനുമുള്ള അനുമതി കിട്ടി എന്നൊരു ന്യൂസ് വന്നിരുന്നു. ഈ ഡിസംബർ 2024 ഈ ന്യൂസ് വന്നത്. അപ്പോൾ നമുക്ക് അഫ്രീസ എന്താണെന്ന് നോക്കാം. അഫ്രീസ എന്നത് ആക്ച്വലി ഒരു ഇൻഹേൽഡ് ഇൻസുലിൻ തെറാപ്പിയാണ്. അതായത് സാധാരണ രൂപം നമുക്കറിയാം, ഇഞ്ചക്ഷൻ രൂപത്തിൽ മാത്രമാണ് ഇൻസുലിൻ കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇത് ഇഞ്ചക്ഷൻ രൂപത്തിലല്ലാതെ തന്നെ ശ്വാസകോശത്തിലൂടെ എടുക്കുന്ന ഒരു ഇൻസുലിനാണ്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴും ഈ ഒരു ഇൻസുലിൻ തെറാപ്പി എന്ന് പറയുമ്പോൾ പ്രമേഹക്കാർ എപ്പോഴും ഒന്ന് ഭയക്കും. അതായത് ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യം ഓർത്താണെങ്കിലും അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ്റെ സൈഡ് ഇഫക്റ്റ് ഓർത്തിട്ടാണെങ്കിലും അതുപോലെ തന്നെ വേദനയുണ്ടോ ഇല്ലയോ എന്നെല്ലാം ഓർത്തിട്ട് എല്ലാവർക്കും എപ്പോഴും ഒരു ആശങ്കയുള്ളതാണ്. അപ്പോൾ ഇത് എത്രത്തോളം ഇതിലൂടെ മാറ്റാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അഫ്രീസ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് ആക്ടിങ് ഇൻസുലിനാണ്. അതായത് അൾട്രാ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ എന്ന് പറയും. അതായത് ഇൻസുലിൻ തന്നെ പല രൂപത്തിൽ നമുക്ക് കാണാം. അതായത് അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ തരംതിരിക്കാം. ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്, ലോങ് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്. ഇത് അൾട്രാ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ ഗ്രൂപ്പത്തിൽ പെടുന്നു. അതായത് ഇതിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു 10 to 15 മിനിറ്റ്സിൽ ഉള്ളിൽ തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസ്, ഇത് ആക്ച്വലി 2014 അമേരിക്കയിൽ വന്നൊരു മരുന്നാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെത്താൻ ഒരു 10 വർഷം കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതായത് ഇതിൽ പല പഠനങ്ങളും നടത്തിയതിൽ അത് സൂചിപ്പിക്കുന്നത് ടൈപ്പ് 1 പ്രമേഹത്തിലും ടൈപ്പ് 2 പ്രമേഹത്തിലും ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിൽ തന്നെ ടൈപ്പ് 1 പ്രമേഹത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ടൈപ്പ് 1 പ്രമേഹത്തിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള ഇൻസുലിൻ യൂസ് ചെയ്യേണ്ടി വരുന്നു, ഷോർട്ട് ആക്ടിങ് ഇൻസുലിനും ലോങ് ആക്ടിങ് ഇൻസുലിനും. അപ്പോൾ അതിൽ ഷോർട്ട് ആക്ടിങ് ഇൻസുലിന് മാത്രമേ ഇതൊരു പകരക്കാരനായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ലോങ് ആക്ടിങ് ഇൻസുലിനെ ഇത് റീപ്ലേസ് ചെയ്യുന്നുമില്ല. ഇനി അഫ്രീസയെക്കുറിച്ച് പറയുവാണെങ്കിൽ എന്താണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് ചോദിക്കുവാണെങ്കിൽ ഇതിൽ പ്രധാനമായും രണ്ട് കമ്പോണൻസാണ് അടങ്ങിയിട്ടുള്ളത്. ഒന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻസുലിൻ കൂടാതെ തന്നെ ഒരു ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അബ്സോർപ്ഷൻ നടക്കുന്നത് തന്നെ ഒരു പ്രത്യേക ടെക്നോളജി, അതായത് നാനോസ്ഫിയർ ടെക്നോളജി ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ ഫാസ്റ്റായിട്ട് നടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആക്ഷൻ നമ്മുടെ ശരീരത്തിലെ ആക്ഷൻ നമ്മൾ ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ബ്ലഡിൽ എത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇൻസുലിൻ്റെ ആക്ഷൻ ആണെങ്കിൽ 12 മിനിറ്റിൽ തന്നെ ആരംഭിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതേപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കയറുന്നത് പോലെ തന്നെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് പോവുകയും ചെയ്യുന്നു. ഒരു 3 മണിക്കൂർ കൂടുതൽ ഇതിൻ്റെ ആക്ഷൻ നിൽക്കുന്നില്ല എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്.
ഇനി നമുക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും. നമ്മളിത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇൻഹേൽ ചെയ്താണ് ഇൻസുലിൻ എടുക്കുന്നത്. അപ്പോൾ ഇൻഹേൽ ചെയ്തെടുക്കുമ്പോൾ എങ്ങനെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യും? അതൊരു പ്രധാന കൺസേൺ ആണ്. നമ്മൾ സാധാരണ ഇൻസുലിൻ എടുക്കുന്ന പേഷ്യൻസിന് അറിയാം, ഇൻസുലിൻ്റെ വാല്യൂ സിറിഞ്ചിലോ അല്ലെങ്കിൽ പെന്നിലോ നമുക്ക് ഡയൽ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ പുറകോട്ട് വലിച്ചാണെങ്കിൽ സിറിഞ്ചിലും നമുക്ക് കാണാവുന്നതാണ്. ഇതിന് ആക്ച്വലി നമ്മൾ പറയുന്ന ഡോസ് എടുക്കുന്നതിന് ഇതിനകത്ത് പ്രധാനമായും രണ്ട് കമ്പോണൻസ് ആണ് ഇൻഹേലറിലുള്ളത്. ഒന്ന്, ഇൻഹേലറിൻ്റെ ആ മെഷീൻ കൂടാതെ ഒരു നമുക്ക് കാണാം ഒരു കാറ്ററിഡ്ജ് കൂടി ഇതിൽ വരുന്നു. അപ്പോൾ കാറ്ററിഡ്ജുകൾ പ്രധാനമായും മൂന്ന് കാറ്ററിഡ്ജാണ് ഉള്ളത്. അതായത് ബ്ലൂ കാറ്ററിഡ്ജ് ആക്ച്വലി 4 യൂണിറ്റ് ഇൻസുലിനാണ് വരുന്നത്. ഗ്രീൻ കാറ്ററിഡ്ജിൽ 8 യൂണിറ്റ്സ് ഇൻസുലിനും യെല്ലോ കാറ്ററിഡ്ജിൽ 12 യൂണിറ്റ്സ് ഇൻസുലിനും. അപ്പോൾ ഇതനുസരിച്ച് ഈ ചാർട്ട് കാണിച്ചിരിക്കുന്ന അനുസരിച്ച് നമുക്ക് കാറ്ററിഡ്ജുകൾ ആഡ് ചെയ്ത് ഇൻസുലിൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് അഫ്രീസ നമ്മൾ ഇത്രയും ഒരു കാര്യമായിട്ട് വരുന്നത്? ഒന്ന്, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻഹലേഷൻ ഇൻസുലിൻ ഒന്ന് എന്ന വിഭാഗത്തിൽ ആകെ കൂടെ അവൈലബിൾ ആയിട്ടുള്ള പല ഇൻസുലിൻ, ഇതിനു മുമ്പ് വേറൊരു ഇൻസുലിനും വന്നിരുന്നു, എന്നാലും FDA approved ആയിട്ട് നമ്മളിപ്പോൾ ഇൻഡിക്കേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻസുലിൻ ഇത് മാത്രമേ ഇപ്പോഴുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് വെരി ഫാസ്റ്റ് ആക്ടിംഗ് ആണ്. 12 മുതൽ 15 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്ഷൻ വളരെ നേരം നിൽക്കുന്നതുമില്ല. ഒരു 90 മിനിറ്റ് മുതൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ ആക്ഷൻ തീരുകയും ചെയ്യുന്നു. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഇത് കളർ കോഡഡ് കാറ്ററിഡ്ജസ് ആയതുകൊണ്ടും നമുക്ക് ആക്ച്വലി വളരെ ഈസി ആയിട്ടൊന്ന് വിസിൽ വലിക്കുന്ന ഒരു ആയാസത്തിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു കൺസേൺ കാണും, നമുക്കൊരു മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഇതിനിപ്പം ബാക്കിയുള്ള ഇൻസുലിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും സൈഡ് ഇഫക്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മൾ ഇൻഹേൽ ചെയ്ത് വലിക്കുന്ന ഇൻസുലിൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ അലർജിയുടെ ഭാഗമായിട്ട് കോഫ് വരാനും അതുപോലെ തന്നെ ചിലപ്പോൾ സോർ ത്രോട്ട്, അതായത് തൊണ്ടവേദന വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആക്ഷൻ പെട്ടെന്ന് വരുന്നു. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ഡോസിൽ എടുക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഷുഗർ താന്നു പോകാനും അതുപോലെ തന്നെ ചിലപ്പോൾ കറക്റ്റായ രീതിയിലല്ല എടുക്കുന്നതെങ്കിൽ പൊട്ടാസ്യം താഴാനുള്ള ചാൻസസും വളരെ അപൂർവമായി കണ്ടുവരുന്നുണ്ട്. എന്നാലും പ്രധാനമായും പറയുന്നത് കോഫും സോർ ത്രോട്ടുമാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഈ ഇൻസുലിൻ യൂസ് ചെയ്യാൻ പറ്റുമോ? അതാണ് അടുത്ത ചോദ്യം. കാരണം ഞാൻ പറഞ്ഞ ശ്വാസകോശത്തിലൂടെ വലിക്കുന്നൊരു ഇൻസുലിൻ ആയതുകൊണ്ട് തന്നെ ഇത് ആക്ച്വലി ശ്വാസകോശ രോഗങ്ങളായ COPD അഥവാ ബ്രോങ്കിയൽ ആസ്മ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ പുകവലിക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ കുറേ കാലമായി പുകവലി ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കും ഇതിപ്പോൾ അപ്രൂവ്ഡ് അല്ല ഈ ഇൻസുലിൻ. അതുപോലെ തന്നെ ഇൻസുലിന് പ്രത്യേക അലർജി, അതിപ്പോൾ ഈ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത് ഇൻസുലിൻ അലർജി. എന്നാലും ഇൻസുലിൻ അലർജി അപൂർവമായിട്ട് കണ്ടെങ്കിൽ പോലും അത് യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഡയബറ്റിക് കീറ്റോഅസിഡോസിസ്, അതായത് പ്രമേഹത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനമായ ഒരു സങ്കീർണതകളിൽ ഒന്നാണ് ഡയബറ്റിക് കീറ്റോഅസിഡോസിസ്. അതായത് വളരെ വളരെ തീവ്രമായ രീതിയിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന് അളവ് കൂടുന്നൊരു കണ്ടീഷനാണ്. അതിലും ഇത് യൂസ് ചെയ്യാൻ അപ്രൂവ്ഡ് അല്ല.
പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നത്? നമുക്ക് അറിയാം, നമുക്കിപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഗുണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ട്, ചെറിയ സൈഡ് എഫക്ട്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം പലരും പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡോസേജ് ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ 4, 8, 12 3 കാറ്റഗറീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇൻ ബിറ്റ്വീൻ ഡോസ് എടുക്കാനാണെങ്കിൽ പലപ്പോഴും നമുക്കൊരു 6 യൂണിറ്റ് ഒരു ഇൻസുലിൻ ഒരു പേഷ്യൻ്റ് എടുക്കണമെങ്കിൽ ഈ കാറ്റഗറി വെച്ച് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ. നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇതിനോട് തൊട്ടടുത്തുള്ള ആ ഡോസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അല്ലാതെ കറക്റ്റ് ഡോസ് ചിലപ്പോൾ നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ കളർ ബ്ലൈൻഡ്നെസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ചിലപ്പോൾ കാറ്റഗറി യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ചില ആൾക്കാർക്ക് ഈ തൊണ്ടയിലോ അതുപോലെ തന്നെ ചുമയൊക്കെ വരുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പഠനങ്ങൾ കാണിക്കുന്ന ഇതിൻ്റെ ഡോസ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് ഇനി ഭാവിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുമ്പോൾ അതിലും ചിലപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് കാണുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ അപ്രൂവൽ അനുസരിച്ച് ഇത് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഇത് അപ്രൂവ്ഡ് ആയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഇതുവരെ അപ്രൂവ്ഡ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്കറിയാം ടൈപ്പ് 1 പ്രമേഹമുള്ള കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിലെ ഇൻസുലിൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ അഫ്രീസ ഇൻസുലിൻ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കൺസേൺ, അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്തായാലും ന്യൂസ് ഞാൻ നേരത്തെ കാണിച്ച അനുസരിച്ച് എന്തായാലും സിപ്ല മാർക്കറ്റിംഗ് നുള്ള അംഗീകാരം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇത് എപ്പോൾ വരുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ഇത് ന്യൂസ് അനുസരിച്ച് പറയുകയാണെങ്കിൽ 2025 പകുതിയോടെയോ അല്ലെങ്കിൽ അവസാനത്തോടെയോ ഈ മരുന്ന് മാർക്കറ്റിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് വരികയാണെങ്കിൽ പലർക്കും ഒരു പ്രതീക്ഷ തരുന്നുണ്ട്. ഇപ്പോൾ അതായത് നമുക്കൊരു ഇഞ്ചക്ഷൻ ഭയന്ന് പലരും ഇൻസുലിൻ എടുക്കാൻ മടിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് ഇതെന്തായാലും തീർച്ചയായും ഉപയോഗപ്പെടാൻ സാധ്യതയുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും രണ്ട് ചോദ്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാരുടെ മനസ്സിൽ എപ്പോഴും വരുന്ന ചോദ്യം എന്താ, അതിൻ്റെ മൈലേജ് എത്രയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മരുന്ന് വാങ്ങിക്കുമ്പോൾ പലപ്പോഴും എല്ലാവരുടെ ചോദ്യം അതിൻ്റെ വില. അപ്പോൾ കോസ്റ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ പോലും അവിടെ നമുക്ക് അവർ ഇൻഷുറൻസ് ഉള്ള ആളുകളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാരണം ഇതിൻ്റെ ഒരു നമ്മളൊരു കോസ്റ്റ് പറയുവാണ് സാധാരണ രീതിയിലുള്ള ഇൻസുലിൻ തെറാപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും 5 to 10 times കോസ്റ്റാണ് അമേരിക്കയിൽ ഇതിൻ്റെ കോസ്റ്റ്. പക്ഷേ ഇവിടുത്തെ കോസ്റ്റ് എത്രയാണെന്ന് നമുക്കറിയത്തില്ല. ഇത് വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം തുടർന്നുള്ള വീഡിയോസിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് എന്തായാലും പറയുന്നതായിരിക്കും. രണ്ടാമത്തെ ചോദ്യം അതിൻ്റെ ഒരു അവൈലബിലിറ്റി. അതായത് ഇപ്പോൾ നമുക്ക് വരുമെന്ന് മാത്രമേ അറിയത്തുള്ളൂ, എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടോ എന്ന് എത്ര കാലം നിലനിൽക്കുമോ എന്ന് അറിയത്തില്ല. ഇപ്പോഴും നമുക്കൊരു ന്യൂവർ ആയിട്ടുള്ളൊരു ടെക്നോളജി ആയതുകൊണ്ടും ന്യൂവർ ആയിട്ടുള്ള ഇൻസുലിൻ ആയതുകൊണ്ടും കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലെ അറിയാം, അല്ലെങ്കിൽ വരും മാസങ്ങളിലെ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇൻസുലിൻ തെറാപ്പിയെ പറ്റിയോ അതേപോലെ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. This is Doctor Rajesh signing off from AJ Endo Talks. Thank you.